ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പഴം വെച്ചിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം. പൂവമ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം നോക്കിയിട്ടെടുക്കുക. ഒരു അഞ്ചാറ് പഴം നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഈ പാത്രം ഇങ്ങനെ വഴുതി പോകുന്നതുകൊണ്ടാണ് വെച്ചിട്ട് അങ്ങനെ ആവുന്നത്. നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിലോട്ട് ഷുഗറും ഒരു മൂന്ന് സ്പൂൺ, നമുക്ക് ആവശ്യത്തിന്, ഞാനിവിടെ മൂന്ന് സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് ഒരു നുള്ള് സാൾട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അരിപ്പൊടിയും മൈദപ്പൊടിയും പകുതി പകുതി ആയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂണ് അരിപ്പൊടിയും രണ്ട് സ്പൂണ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടതൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ലൂസായിട്ടാണ് കിടക്കണമെന്ന് വെച്ചാൽ ഇച്ചിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. അധികം ലൂസ് പാടില്ല, അങ്ങനെയാണെങ്കിൽ എണ്ണ കുടിക്കും നന്നായിട്ട്. ഇങ്ങനൊരു ടെക്സ്ചറാവണം. ഇനി ചട്ടി വെച്ച് കൊടു സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിൽ നന്നായിട്ട് ചൂടാവട്ടെ. നന്നായിട്ട് ചൂടായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഓയിൽ ചൂടായില്ലെങ്കിൽ എണ്ണ കുടിക്കും നന്നായിട്ട്. അപ്പോൾ എന്നിട്ടെല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഇളക്കി രണ്ട് സൈഡും കുക്ക് ചെയ്തെടുക്കുക. അതൊരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഈ പൂവമ്പഴം വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. സാധാ നമ്മൾ മൈസൂർ പഴം വെച്ചിട്ടൊക്കെ ചെയ്യും, അതിനെക്കാട്ടിലും ടേസ്റ്റും സോഫ്റ്റും നമുക്ക് പൂവമ്പഴം വെച്ചിട്ടാണ്. പൂവൻ പഴം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.